നമസ്തേ. ഈ കോറ എന്നും പറഞ്ഞ് QUORA എന്നും പറഞ്ഞ് ഒരു വെബ്സൈറ്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് ഗൂഗിളടിച്ചാൽ കാണാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ ആദ്യം വിക്കിപീഡിയ വരില്ലേ, അതേപോലെ തന്നെ ഇതും വരും. അപ്പോൾ ഞാനതിൽ കണ്ടൊരു ചോദ്യം, ഒരു മല്ലുവാണെന്ന് തോന്നണം കേട്ടോ ചോദിച്ചേക്കണേ. കാരണം അവിടെ പറയുന്നത് സഞ്ജു സാംസൺ അദ്ദേഹത്തിന് ടീമിൽ അവസരം കിട്ടാത്തത് ഋഷഭ് പന്ത് ബ്രാഹ്മണനായതുകൊണ്ടാണോ? ബ്രാഹ്മണർക്ക് മാത്രമേ അവസരം കൊടുക്കുകയുള്ളൂ, അങ്ങനെ വല്ലതും ഉണ്ടോ എന്നൊരു ചോദ്യം. എന്തല്ല ചോദ്യം. നോക്കൂ, സഞ്ജു സാംസണ് ഒരുപാട് അവസരങ്ങൾ കൊടുത്ത്, ഒത്തിരി അവസരങ്ങൾ കൊടുത്ത്, കിട്ടിയ അവസരങ്ങളെല്ലാം പാഴാക്കി കളഞ്ഞു. ഒക്കെ പാഴായി, ഡക്ക് ഔട്ടായി, പല പ്രാവശ്യം ഡക്ക് ഔട്ടായി, പിന്നെയും അവസരം കൊടുത്ത്. എന്തിനാണ് ഇത്രയും അവസരം കൊടുക്കണമെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. എന്നാലും കേരളത്തിലുള്ള കുഞ്ഞാടുകൾ സഞ്ജു സാംസനോട് ചിറ്റമ്മ നയമാണ് കാണിക്കണത്, സഞ്ജു സാംസനെ മനഃപൂർവ്വമായ അവഗണിക്കുകയാണെന്നൊക്കെ പറയും. എന്ത് കള്ളന്മാരാണെന്ന് അറിയാം. മാനസാക്ഷി എന്ന് പറയുന്ന സാധനമില്ലേ. ഇപ്പോൾ ബ്രാഹ്മണ മേധാവിത്വം കാരണമാണോ രോഹിത് ശർമ്മ കളിക്കണത്? ആണോ? രോഹിത് ശർമ്മ ബ്രാഹ്മണൻ. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ അദ്ദേഹം ബ്രാഹ്മണനല്ലേ? അദ്ദേഹവും ബ്രാഹ്മണനാണ്, ഗൗഡ സാരസ്വത ബ്രാഹ്മണൻ. ക്ഷമിക്കണം, അല്പം ജലദോഷമുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ കളിപ്പിച്ചത് ഇവർ ബ്രാഹ്മണരായതുകൊണ്ടാണ്. സച്ചിനെ കളിപ്പിച്ചത് സച്ചിൻ ബ്രാഹ്മണനായതുകൊണ്ടാണ് ആണോ? രോഹിത് ശർമ്മനെ കളിപ്പിച്ചത് രോഹിത് ശർമ്മ ബ്രാഹ്മണനായതുകൊണ്ടാണ്. എന്തിനാ ഇപ്പോൾ ഋഷഭ് പന്ത് ഇപ്പോൾ കളിക്കുന്ന ബ്രാഹ്മണനുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ തന്നെ സെഞ്ചുറി അടിച്ച്. ഋഷഭ് പന്തിൻ്റെ സെഞ്ചുറി കൊണ്ടാണ് നമ്മൾ കളി ജയിച്ചത്. വളരെ ഫാസ്റ്റായിട്ട് പുള്ളിക്കാരൻ സെഞ്ചുറി അടിച്ച്. അപ്പോൾ നോക്കൂ, അയാൾ മികച്ച കളി പുറത്തെടുക്കുന്നു, അതുകൊണ്ടാണ് അയാളെ കളിപ്പിക്കണത്, അല്ലാതെ അയാൾ ബ്രാഹ്മണനായതുകൊണ്ടൊന്നുമല്ല. പക്ഷേ കുഞ്ഞാടുകൾ ഇങ്ങനെ സഞ്ജു സാംസനെ പുറത്താക്കണ സഞ്ജു സാംസൺ കറുത്തിരിക്കണോണ്ടാണ്, കറുത്തവനോടുള്ള ഇതാണ്, ആനയാണ് പൂനയാണ്, എന്തൊക്കെ വൃത്തികേടാണ് പറയണത്. അങ്ങനെയൊന്നുമില്ല ബ്രോ, നിങ്ങൾ കറുത്താണെങ്കിലും വെളുത്താണെങ്കിലും നിങ്ങൾക്ക് ക്രിക്കറ്റ് കളി നല്ലപോലെ അറിയാമെങ്കിൽ നിങ്ങൾ കയറി വരും. ഭാരത് ടീമിൽ തന്നെ നിങ്ങൾ കളിച്ചിരിക്കും, മനസ്സിലായോ? അതിന് കറുപ്പും വെളുപ്പായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല. സഞ്ജു സാംസൺ കറുത്തിരിക്കണതാണ്, അത് ശരിയാണ്. പക്ഷേ സഞ്ജു സാംസൻ്റെ കളി എന്താണെന്ന് അറിയാൻ പാടില്ല. അയാളൊരു സെഞ്ചുറി അടിച്ച കാലം മറന്നു. ഇന്നാൾ കുറേ കാലം, ഒരു 2 കൊല്ലം തോന്നുന്നു, വെസ്റ്റ് ഇൻഡീസിൻ്റെ കൂടെ കളിച്ചപ്പോൾ ഒരു സെഞ്ചുറി അടിച്ച്. അത് വെസ്റ്റ് ഇൻഡീസിൻ്റെ സി ടീമായിട്ടായിരുന്നു കളി, അവിടെയാണ് സെഞ്ചുറി അടിച്ചത്. അതായത് റസലൊന്നും ഇല്ലാത്ത ഒരു ടീം.
വെസ്റ്റ് ഇൻഡീസിൻ്റെ ഒരുപാട് താരങ്ങളുണ്ടല്ലോ, അവരൊന്നും ഇല്ലാതിരുന്ന ഒരു ടീമായിട്ടാണ് കളിച്ചിട്ടാണ് ഒരു സെഞ്ചുറി അടിച്ചത്. അതല്ലാണ്ട് ഈ സഞ്ജു സാംസൺ എന്ന് പറഞ്ഞാൽ അവസരം എത്ര കൊടുത്തിട്ടും ഇതുവരെ അത് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് സഞ്ജു സാംസന് അവസരം കിട്ടാത്തത്. അല്ലാണ്ട് ഋഷഭ് പന്ത് ബ്രാഹ്മണനായതുകൊണ്ടൊന്നുമല്ല. മനസ്സിലായോ? പിന്നെ ബ്രാഹ്മണനാണെങ്കിൽ അക്കാരണം കൊണ്ട് അവസരം നിഷേധിക്കാനും പറ്റൂല. മനസ്സിലായോ? ഒരാൾ ബ്രാഹ്മണനാണോ ക്ഷത്രിയനാണോ വൈശ്യനാണോ ശൂദ്രനാണോ അല്ലെങ്കിൽ ഇനി അതിലും താഴെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണോ, അതൊന്നും നോക്കിയിട്ടല്ല നമ്മുടെ ടീമിലെ ആളെടുക്കണം. അവരെ പെർഫോമൻസ്, അവരടിച്ചു കൂട്ടുന്ന റൺസ്, ഇപ്പോൾ ബൗളറാണെങ്കിൽ എടുക്കണ വിക്കറ്റ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആൾക്കാർക്ക് ഭാരത് ടീമിൽ കളിക്കാൻ ചാൻസ് കിട്ടണത്. പിന്നെ ഇവറ്റകൾ ഊളകളായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇങ്ങനെ സഞ്ജുവിനെ പുറത്താക്കണത് ഈ ബ്രാഹ്മണനായിട്ടുള്ള പന്ത്, ഋഷഭ് പന്തിനെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു നുണ പറഞ്ഞ് പറഞ്ഞ് സത്യമാക്കാൻ നോക്കും. സത്യം പറഞ്ഞാൽ അങ്ങനെയൊന്നുമില്ല നമ്മുടെ ടീമിൽ. അങ്ങനെ മുഹമ്മദ് അസറുദ്ദീൻ, ഇപ്പം എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് മുഹമ്മദ് അസറുദ്ദീനായിരുന്നു ക്യാപ്റ്റൻ. മനസ്സിലായോ? എത്ര കാലം ഉണ്ടായിരുന്നു അറിയാം. പക്ഷെ മനുഷ്യർ വയസ്സാവും, അപ്പോൾ പഴയ ഊർജ്ജമൊന്നും ഉണ്ടാവില്ല, അപ്പോൾ കളിയൊക്കെ ഇത്തിരി സ്ലോ ആവും. അങ്ങനെ സ്ലോ ആയി സ്ലോ ആയി വന്നപ്പോൾ മുഹമ്മദ് അസറുദ്ദീനെ മാറ്റി. മനസ്സിലായോ? മുഹമ്മദ് അസറുദ്ദീൻ മാറിയിട്ട് പിന്നെ വരുന്ന ക്യാപ്റ്റനാണെന്ന് തോന്നണ്, എനിക്ക് തോന്നണ ഗാംഗുലിയാണെന്ന് തോന്നുന്നു. അപ്പോഴത്തേക്കും മുഹമ്മദ് അസറുദ്ദീന് വയസ്സായി. അല്ലാതെ അയ്യോ മുഹമ്മദ് അസറുദ്ദീൻ പേര് കണ്ടില്ലേ, മുസ്ലിം പേരാണ്, ഇയാളെങ്ങനെ നമ്മുടെ ഭാരത് ടീമിൻ്റെ ക്യാപ്റ്റനാക്കും, അങ്ങനെയുള്ള വിചാരമൊന്നും ഹിന്ദുക്കൾക്കില്ല ഭായി. മനസ്സിലായോ? ഹിന്ദുക്കൾക്ക് അതൊന്നൊരു പ്രശ്നമല്ല. ഇപ്പം നോക്കൂ, പാകിസ്ഥാനിൽ എത്രയോ ശതമാനം ഹിന്ദുക്കളുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട് ഹിന്ദുക്കൾ, 1% പോലും ഇല്ല. പക്ഷേ വിഭജന സമയത്ത് ഏതാണ്ട് 30% ഹിന്ദുക്കളുണ്ടായിരുന്നു. പാകിസ്ഥാനിലെ ഏതെങ്കിലും ഒരു ഹിന്ദു പ്ലെയർ കളിക്കണ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ആകെ ഡാനിഷ് കനേറിയ എന്ന് പറഞ്ഞ ആ ഒരു പ്ലെയർ ഉണ്ടായിരുന്നു, ഡാനിഷ് കനേറിയ എന്ന് എന്താണ് ആളുടെ പേര്, അയാൾ മാത്രം ഉണ്ടായിരുന്നൊരു ഹിന്ദു. പക്ഷെ അയാളെ ചവിട്ടി പുറത്താക്കുകയും ചെയ്ത്. അത് പോട്ടെ, അല്ലാണ്ട് വേറെ ആരെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ ഹിന്ദുക്കളെ? കാണൂല, കാണൂല. അതാണ് പാകിസ്ഥാൻ. അത് മുസ്ലിങ്ങളുടെ സംസ്കാരമാണത്. ജാതി മതം നോക്കിയിട്ട് ആളെ എടുക്കണ വേണ്ടേ എന്ന് തീരുമാനിക്കണം. ഹിന്ദുക്കൾ അങ്ങനെയൊന്നുമില്ല. ഇപ്പം നീ മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും if you are a good player, അത് ഹിന്ദു നിനക്ക് നിന്നെ എന്താ പറയുക അനുമോദിച്ചിരിക്കും, കൺഗ്രാജുലേറ്റ് ചെയ്തിരിക്കും, അപ്രീഷിയേറ്റ് ചെയ്തിരിക്കും.
അല്ലാതെ മതം നോക്കിയിട്ട് ഓ അവന് ഇത്തിരി നല്ല കളിക്കാരാണ്, എന്നാലും അവൻ്റെ മതം നമ്മുടെ മതമല്ല, അതുകൊണ്ട് അവൻ നമ്മുടെ ടീമിൽ കളിക്കണ്ട, അങ്ങനെ വിചാരിക്കണ ഒരു സംഭവം നമ്മുടെ നാട്ടിലില്ല. ഭാരതത്തിൽ അങ്ങനെ ഒരു സംഭവമില്ല. എത്രയോ മുസ്ലിം പ്ലെയേഴ്സ്, എത്രയോ മുസ്ലിം പ്ലെയേഴ്സ്. ഖൈഫ് മുഹമ്മദ് ഖൈഫ് എന്ത് പ്ലെയറാണെന്ന് പറയും, ഭയങ്കര ഫീൽഡറാണ്. ബാറ്റിംഗ് ഒന്നും അത്ര പോരാ, ബോളിങ്ങും ചെയ്യില്ല, പക്ഷേ ഫീൽഡിങ്ങിൽ ഉസ്താദാണ് ഫീൽഡിങ്ങിൻ്റെ. നമ്മുടെ ഇന്ത്യൻ ഭാരതീയ ജോൺ ഡി റോഡ്സാണ് മുഹമ്മദ് ഖൈഫ്. പിന്നെ പ്ലെയേഴ്സ് ഉണ്ടായിരുന്നില്ല, എത്രയോ പ്ലെയേഴ്സ്, ബോളർമാർ. ടെണ്ടുൽക്കറൊക്കെ കളിച്ചിരുന്നപ്പോൾ ബോളേഴ്സ് ഉണ്ടായിരുന്നില്ലേ? ഇർഫാൻ പത്താൻ, പത്താൻ മുസ്ലിം അല്ലേ? പിന്നെ അയാളുടെ സഹോദരൻ
Sempre per la logica fa scemo in casa di forse
എന്താണ് യൂനിസ് പത്താൻ എന്തോ ഒരു പേര്, ഇർഫാൻ പത്താൻ്റെ സഹോദരൻ മുനാഫ് പത്താൻ എന്തൊക്കെ പേരെനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. പക്ഷേ അയാൾ മുസ്ലിം അല്ലേ, അയാളെ കളിപ്പിച്ചിട്ടില്ലേ? പിന്നെയും ഉണ്ട് ആൾക്കാർ. ഖാൻ എന്നും പറഞ്ഞൊരു ബോളർ ഉണ്ടായിരുന്നു. അങ്ങനെ ഒത്തിരി മുസ്ലിങ്ങൾ നമ്മുടെ ടീമിൽ കളിച്ചിട്ടുണ്ട്, ക്രിസ്ത്യാനികളും കളിച്ചിട്ടുണ്ട്. മനസ്സിലായോ? ക്രിസ്ത്യാനികളും കളിച്ചിട്ടുണ്ട്. സഞ്ജു സാംസൺ മാത്രമല്ല, അതിന് മുമ്പേ ഒരു പ്ലെയർ ഉണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ചെന്നൈ സൂപ്പർ കിങ്സിൽ ഓപ്പണറായിട്ട് ഇറങ്ങിയിരുന്ന പ്ലെയർ, അയാളുടെ പേര് ഞാൻ മറന്നുപോയി.
Wir treffen in Biel ein.
പക്ഷേ പുള്ളിക്കാരൻ ക്രിസ്ത്യാനി.
Endbahnhof. Die BLS bittet Sie auszusteigen und verabschiedet sich von Ihnen.
Robin Uthappa, അയാൾ ക്രിസ്ത്യാനിയല്ലേ? അയാളെ കളിപ്പിച്ചില്ലേ?
Nous arrivons à Bienne, Gare Terminus.
കളിപ്പിക്കും. കാരണം ഹിന്ദുവിൻ്റെ നാടാണ്. ഹിന്ദുവിൻ്റെ നാടായതുകൊണ്ടാണ് കളിപ്പിക്കണത്.
Le BLS vous prie de bien vouloir descendre et vous dit au revoir.
ഹിന്ദുവിൻ്റെ നാടായതുകൊണ്ട് മതമൊന്നും നോക്കൂല. നീ നല്ല പ്ലെയറാണ് ആ റോബിൻ ഉത്തപ്പ, നീ കളിച്ചോ, നോ പ്രോബ്ലം, നോ പ്രോബ്ലം. അത് ഹിന്ദുക്കളുടെ സ്വഭാവമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഷാറുഖ് ഖാനും അമീർ ഖാനും മമ്മൂട്ടിയും ഒക്കെ സിനിമാ താരങ്ങളായിട്ട് വിലസണത്. മനസ്സിലായോ? ആ ഹിന്ദുവിൻ്റെ വലിയ മനസ്സുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കണത്. മറിച്ചായിരുന്നെങ്കിൽ ഇവിടെ ഒരു മുസ്ലിമും ഒരു സിനിമാ താരവും ആകൂലായിരുന്നു, ഒന്നും ആകൂലായിരുന്നു, സ്പോർട്സ് താരവും ആകൂലായിരുന്നു. എല്ലാവരെയും ജാതി നോക്കി ആ ഇവൻ മുസ്ലിമാണ്, ഇവനെ അങ്ങോട്ട് മാറ്റി വെക്കാം അങ്ങനെ പറഞ്ഞേനെ. പക്ഷെ അങ്ങനെ പറയുന്നൊരു നാടല്ല നമ്മുടെ നാട്. അപ്പോൾ ഇത്രയും സൗകര്യങ്ങളും എല്ലാം തന്നിട്ടും ഇങ്ങനെ ഈ ബ്രാഹ്മണ വിരുദ്ധത പറയുന്നത് എന്തൊരു തന്തയില്ലായ്മയാണത്. ഇത്തിരി ഒരല്പം മനസ്സാക്ഷി വേണ്ടേ? ഒരാൾ നമുക്ക് ഉപകാരം ചെയ്യണം, അയാളെ സഹായമൊന്നും ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നൂടെ, ഇരുന്നൂടെ?
ബ്രാഹ്മണ മേധാവിത്വമാണെന്നാണ് പറഞ്ഞത് ഇവന്മാർ ക്രിസ്ത്യാനികളെ പറഞ്ഞുണ്ടാക്കണത്. മനസ്സിലായോ? ഒരു ബ്രാഹ്മണ മേധാവിത്വമില്ല. ബ്രാഹ്മിൺസ് ഉണ്ട്, ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്. നിങ്ങളുടെ ഒരു നമ്മുടെ ഇന്ത്യൻ ഭാരത് ടീമിൻ്റെ പ്ലെയേഴ്സിൻ്റെയൊക്കെ കാസ്റ്റ് നോക്കിക്കോ, ഭൂരിപക്ഷം ആൾക്കാരും ബ്രാഹ്മിൺസാണ്. പക്ഷേ അത് കളിക്കാൻ അറിയാൻ പാടാത്ത പ്ലെയേഴ്സ് അല്ലല്ലോ. ഇപ്പം നോക്കൂ, നമ്മുടെ ടീമിൻ്റെ നിലവാരം നോക്കൂ. ടെസ്റ്റിലാണെങ്കിൽ നമ്മൾ നമ്പർ 1, നമ്പർ 2 ആണ്. ആദ്യം ഓസ്ട്രേലിയ, അത് കഴിഞ്ഞ് നമ്മൾ റാങ്കിങ്. വൺ ഡേയിലും T20യിലും നമ്മൾ നമ്പർ 1. മനസ്സിലായോ? T20 player number 1 Suryakumar Yadav number 1 ആണ്. നമ്മുടെ നമ്പർ 10 റാങ്കിങ്ങിൽ ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട്, ബ്രാഹ്മിൺസും ഉണ്ട്, അതല്ലാത്തവരും ഉണ്ട്. മനസ്സിലായി? നമ്മുടെ നാട് അങ്ങനത്തെ നാടാണ്, മതം നോക്കി കാര്യങ്ങൾ ചെയ്യണ നാടല്ല ഇത്. പക്ഷേ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം ഈ നന്ദി കെട്ടവരോട് ഇങ്ങനെയൊന്നുമല്ല പെരുമാറേണ്ടത്. മനസ്സിലായോ? ഇവിടെയൊക്കെ ശരിക്കും മതം നോക്കി ഇവന്മാരെ ചവിട്ടി പുറത്താക്കുകയാണ് വേണ്ടത്. കാരണം ഇവന്മാർക്ക് നന്ദിയില്ല. എന്തൊക്കെ ചെയ്തു കൊടുത്താലും മനുഷ്യനായി കഴിഞ്ഞാൽ ഒരു നന്ദി വേണ്ടേ പോയി, നന്ദി വേണ്ടേ? അത് ഇവറ്റകൾക്കില്ല. എന്ത് പറയാനാ.